ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് ഞാൻ meeshoയിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് ബെഡ്ഷീറ്റിൻ്റെ ഹോൾ വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ബെഡ്ഷീറ്റാണ്. ഇപ്പോൾ വിൻ്റർ സീസൺ ആണല്ലോ, അപ്പോൾ ആ വിൻ്റർ സീസണിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ബെഡ്ഷീറ്റ് നല്ല ചീപ്പ് റേറ്റിലാണ് കേട്ടോ എനിക്ക് meeshoയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ അത് ചിലവർക്ക് meeshoൻ്റെ ആപ്പുള്ളവർക്ക് ഇത് കണ്ടിട്ടുണ്ടാവും, പക്ഷെ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് പരിചയപ്പെടുത്തുന്നത് മാത്രം കേട്ടോ. ഒരു വേറെ ഞാൻ ഇതുവരേക്ക് യൂസ് ചെയ്യാത്ത ഒരു മെറ്റീരിയലാണ്. നമ്മൾ സാധാരണ ഒരു ബ്ലാങ്കറ്റിൻ്റെ ഒക്കെ ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. പക്ഷേ നമുക്ക് ഇത് വിരിച്ച് കഴിഞ്ഞാൽ നല്ല ഒരു ഭംഗിയാണ് കേട്ടോ ബെഡ് കാണാൻ. പല സൈസിലും അവൈലബിൾ ആണ്. ഈ ഒരു മെറ്റീരിയലിലുള്ളത് മൂന്നെണ്ണമാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. മൂന്നും ഡിഫറെൻറ്റ് കളേഴ്സായിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ഇതാണ് കേട്ടോ, ഈ ഒരു പിന്നെ ബെഡ്ഷീറ്റാണ്. ഈ ഒരു കളറാണ് കേട്ടോ, ഈ ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട് ഇത് വിരിച്ചിട്ട്. ഇത് വിരിച്ചിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന് നാല് സൈഡിലും ഒക്കെ അലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ബെഡിൽ വിരിച്ചിട്ടാലേ നമ്മൾ കിടന്ന് കഴിഞ്ഞാലൊന്നും നീങ്ങി പോകത്തൊന്നുമില്ല. ആ വിരിച്ച ആ ഒരു വൃത്തിക്ക് അവിടെ കിടന്നുള്ളൂ കേട്ടോ. അതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. നമ്മൾ ബെഡിന് കവറിട്ട പോലെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിന് ബ്ലാങ്കറ്റ്സ് ഒന്നുമില്ല, ബെഡ്ഷീറ്റും രണ്ട് പില്ലോ കവറും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ മൂന്നെണ്ണമാണ് ആദ്യത്തെ ഇത്. ഇനി രണ്ടാമത്തെ ഡിസൈൻ ഇതാണ് കേട്ടോ. മൂന്ന് ഡിസൈനാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. മൂന്ന് സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. സെയിം മെറ്റീരിയലുമാണ്, സെയിം റേറ്റുമാണ്. പിന്നെ നമ്മുടെ ബെഡിൻ്റെ സൈസിനനുസരിച്ചുള്ള സൈസുകൾ മൂന്ന് സൈസുകളിൽ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ കിങ് സൈസാണ് വാങ്ങിച്ചിട്ടുള്ളത്, ഏറ്റവും വലിയ സൈസ്. അത് 6-6 ഉള്ള ബെഡിന് നല്ല കറക്റ്റ് ഫിറ്റിംഗ് ആണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ 6-5 ആണെങ്കിൽ ക്യൂൻ സൈസിനുള്ളത് വാങ്ങിയാൽ മതി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സൈസ് നോക്കിയിട്ട്, ബെഡിൻ്റെ സൈസ് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള സൈസ് സെലക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ മൂന്നെണ്ണമാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഒന്ന് ഞാൻ ഇവിടെ ഓൾറെഡി നമ്മളെ ബെഡിൽ വിരിച്ചിട്ടുണ്ട്, ഞാൻ കാണിക്കാം. പിന്നെ വാങ്ങിച്ചിട്ടുള്ളത് ഞാൻ comforter കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോട്ടൺ ടൈപ്പ് ബെഡ്ഷീറ്റാണ് കേട്ടോ. ഇതിൻ്റെ ഹോൾ വീഡിയോ ഇതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഈ കംഫോർട്ടർ സെറ്റും കൂടി വരുന്നത്. അപ്പോൾ അത് എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ട് ഒരുപാട് പേര് അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഇതിന് 1400 രൂപയൊക്കെ ആയിരുന്നു കേട്ടോ വില. പക്ഷെ ഇത് ഈ ന്യൂ ഇയർ ആയിട്ട് ഓഫറായിട്ടാണ് എനിക്ക് 1104 രൂപയ്ക്കാണ് ഈ ഒരു സെറ്റ് കിട്ടിയിട്ടുള്ളത്. നല്ല കോട്ടൻ്റെ ബെഡ്ഷീറ്റാണ്, നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. ഞാൻ ഇപ്പോൾ 3 വർഷമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. 3 വർഷം മുമ്പ് ചെയ്ത വീഡിയോ ആയിരുന്നു അത്. ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല കേട്ടോ. അതിൽപ്പെട്ട ബെഡ്ഷീറ്റാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കിതിന് മറ്റേതിന് നമ്മൾ ഇപ്പോൾ വാങ്ങിച്ചിട്ടേ ഉള്ളൂ. അത് ഞാൻ ഒരു തവണ വാഷ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. കളറൊന്നും പോകുന്നൊന്നുമില്ല കേട്ടോ. പക്ഷെ നമുക്ക് എത്രത്തോളം അത് കാലം ഈട് നിൽക്കുന്ന നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം നമുക്ക് ഇപ്പോൾ പടുത്ത് വാങ്ങിച്ചിട്ടല്ലേ ഉള്ളൂ.
പക്ഷേ ഇത് അതുപോലല്ല കേട്ടോ. ഇത് ഞാൻ ഇപ്പം 3 വർഷം മുമ്പ് വാങ്ങിച്ചാന്ന് പറഞ്ഞല്ലോ. അന്ന് ഇതിന് 1400 1300 ആ റേഞ്ചിലായിരുന്നു വില ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് 1100 സംതിങ് ഉള്ളൂ കേട്ടോ. 104ആണ്, 1104ആണ് ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് meeshoയിൽ. പക്ഷേ എനിക്ക് തോന്നുന്നത് അതിലേയും നല്ല മെറ്റീരിയലാണെന്ന് കണ്ടിട്ട് നമുക്കിത് എല്ലാം വിരിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് നല്ല പോലെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതിൽ പല ഡിസൈനുണ്ട് കേട്ടോ. ഇതിൽ പല ഡിസൈനും ഉണ്ട്, അതുപോലെ തന്നെ പല സൈസും ഉണ്ട് കേട്ടോ. നമ്മളെ ബെഡിനനുസരിച്ചുള്ള സൈസ് നമുക്ക് സെലക്ട് ചെയ്യാം. പിന്നെ എല്ലാത്തിൻ്റെ കോഡും ലിങ്കൊക്കെ ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതി ഏതാ വേണ്ടതെന്നുള്ളത്, ഞാൻ അപ്പോൾ റിപ്ലൈ ചെയ്യാം കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ ഫസ്റ്റ് വാങ്ങിച്ചത് കേട്ടോ. ഇത് വാങ്ങിച്ചിട്ട് ഒന്ന് വാഷ് ചെയ്ത് നോക്കിയിട്ട് കുഴപ്പമില്ല എന്ന് കണ്ടിട്ടാണ് മറ്റേ രണ്ടും ഞാൻ വാങ്ങിച്ചിട്ടോ. അപ്പോൾ ഇത് ഞാൻ പൊട്ടിച്ച സമയത്ത് വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. പക്ഷെ വിരിച്ചതിന് ശേഷമാണ് എടുത്തിട്ടുള്ളത്. അപ്പം നല്ലതാണെന്ന് തോന്നിയപ്പോഴാണ് നിങ്ങളോട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് വിരിച്ച് ഇട്ടത് കാണാൻ. നല്ല ഇത് കണ്ടോ, എല്ലാ ഭാഗവും നല്ല കറക്റ്റ് ഫിറ്റായിട്ട് കിടക്കുന്നുണ്ട്. നമുക്ക് ഒരു ബെഡിൻ്റെ കവറിട്ട അതേ ഒരു ഫീലിംഗാണ്. നമുക്ക് ബെഡ്ഷീറ്റ് വിരിച്ച പോലെയല്ല. ഇപ്പോൾ കുട്ടികൾ ഇതിൻ്റെ മുകളിൽ ചാടി കളിച്ചാലും ഒന്നും നമുക്ക് ബെഡ്ഷീറ്റ് ഇളകത്തൊന്നുമില്ല. എല്ലാ ഭാഗത്തും അലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ നല്ല ഫുൾ കവർ ചെയ്തിട്ട് നല്ല വൃത്തിക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് മറ്റേതും കൂടി ഇപ്പോൾ പുതിയ വാങ്ങിച്ചതും കൂടി നമുക്ക് വിരിച്ചിട്ടൊന്ന് കാണാം. ഇപ്പോൾ വാങ്ങിച്ചിട്ടുള്ള ഒന്നുള്ളത് കേട്ടോ. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായ ഡിസൈന്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് വിരിച്ചിട്ട് കാണാൻ. നല്ല സുഖമാണ്. ഈ നമുക്കിത് കിടക്കുമ്പോൾ തന്നെ നല്ല സുഖമാണ്, നല്ലൊരു മിനുസാണ്. പിന്നെ AC ഒക്കെ ഇട്ട് കിടക്കുമ്പോൾ ഒന്നും കൂടി നല്ല സുഖമാണ്. നല്ല തണുപ്പ് കാലാവസ്ഥയിലാവുമ്പോൾ കേട്ടോ. ചൂടുള്ള ക്ലൈമറ്റിൽ എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല, കാരണം ബ്ലാങ്കറ്റിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട്. എന്നാലും നല്ല സ്മൂത്താണ്, നല്ലൊരു സുഖമാണ് കേട്ടോ കിടക്കാൻ, നല്ലൊരു മിനുസാണ്. അപ്പോൾ ഇതാണ് ഒരു ഡിസൈന്. ഇതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള ഡിസൈൻ കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ വാങ്ങിയാൽ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ അടുത്തത് ഈ ഒരു ഡിസൈനാണ് കേട്ടോ. ഇതാണ്. ഇത് ഞാൻ മൂന്ന് മൂന്ന് ടൈപ്പിലുള്ളത് വാങ്ങിച്ചതാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് മാറ്റി വിരിക്കുമ്പോൾ അറിയണമെന്നുണ്ടെങ്കിൽ മൂന്നിനും മൂന്ന് ഡിസൈൻ ആവണമല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് രണ്ടാമത് കാണിച്ച ഡിസൈനാണ് കേട്ടോ. പിന്നെ ഇതാണ് ലാസ്റ്റ് കാണിച്ച നമ്മളെ കംഫർട്ടറും കൂടി വരുന്ന ആ സെറ്റ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാം ഒരേ ഡിസൈനാണ്. കംഫർട്ടറും ബെഡ്ഷീറ്റും അതുപോലെ പില്ലോ കവറൊക്കെ ഒരേ ഡിസൈനാണ് വരുന്നത്. ഇത് കോട്ടൺ മിക്സുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഫുൾ 100% കോട്ടൺ അല്ല, അതാവുമ്പോൾ അത്ര ഈട് നിൽക്കില്ല. ഇത് നല്ല കുറച്ച് കോട്ടൺ മിക്സുള്ള ഒരു പോളിസ്റ്റർ വേറൊരു ക്ലോത്താണ്. വെച്ചിട്ട് ഈ മെറ്റീരിയൽ നല്ല സുഖമൊക്കെ ഉണ്ട് യൂസ് ചെയ്യാൻ. പിന്നെ അതുപോലെ തന്നെ കുറേ കാലം നിൽക്കും കേട്ടോ. അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും വരില്ല, കളറ് പോവില്ല, ഒന്നും ആവുന്നില്ല കേട്ടോ. നമുക്ക് വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ട് വാഷ് ചെയ്യാം. അപ്പോൾ ആർക്കും ആവശ്യമുള്ള വെച്ചാൽ വാങ്ങട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നല്ല മെറ്റീരിയലാണ്. പിന്നെ അതുപോലെ നല്ല റേറ്റും നമുക്ക് നല്ലൊരു പാക ഒരു റേറ്റാണ് കേട്ടോ, വലിയ കൂടുതലൊന്നുമില്ല. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ട് കിച്ചൺ വാങ്ങിച്ച ഒരു സ്റ്റാൻഡാണ് കേട്ടോ ഇത്. ഇത് 3 ലെയർ വരുന്ന സ്റ്റാൻഡാണ്. മൊത്തം ഇതുപോലെ ആറെണ്ണം ഓരോരോ ലെയറിലായിട്ട് 18 ഇതാണുള്ള ഇതിനുള്ളത് കേട്ടോ.
കണ്ടെയ്നറാണുള്ളത്. ഇത് നല്ല സുഖമാണ്, നമുക്കിത് എവിടേക്ക് വേണമെങ്കിലും കൊണ്ടുപോകാം. പിന്നെ കുറച്ച് സ്പേസും മതി. ഇപ്പോൾ നമ്മൾ ഇൻഡക്ഷൻ കുക്കറിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ വെച്ചാൽ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ എടുത്തിട്ട് എടുക്കാൻ നല്ല സുഖമാണ്. പിന്നെ അതുപോലെ ഇതിലെല്ലാം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ അതുപോലെ ഉപ്പ്, പിന്നെ അതുപോലെ ഗരം മസാല, ഉലുവ, കടുക്, ജീരകം, അങ്ങനെ എല്ലാ സംഭവങ്ങളും. മുകളിൽ ഞാൻ ഇതൊക്കെയാണ് വെച്ചിട്ടുള്ളത് മസാലപ്പൊടികൾ. രണ്ടാമത്തെ ലെയറിൽ ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ അതുപോലെ ജീരകത്തിൻ്റെ പൊടികൾ, അതുപോലെ തന്നെ ഉലുവപ്പൊടി, അങ്ങനത്തെ പൊടികളൊക്കെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. താഴത്തെ ലെയറിൽ ഉലുവ, കടുക്, ജീരകം, അങ്ങനത്തെ പിന്നെ ഉലുവ അങ്ങനത്തെയൊക്കെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. സ്പൈസസ് അങ്ങനെയൊക്കെ ഉള്ളതാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനൊക്കെ നമുക്ക് എല്ലാ ക്യാബിനിലും പോയിട്ട് തുറക്കാതെ നമുക്ക് കുറേ ടൈം സേവ് ചെയ്യാൻ പറ്റും. കുക്ക് ചെയ്യുന്ന സമയത്ത് ജോലിക്ക് പോണവരൊക്കെ ആണെങ്കിലൊക്കെ പെട്ടെന്ന് നമുക്ക് പരിപാടി കഴിക്കണം എന്നുണ്ടെങ്കിലൊക്കെ ജോലി പെട്ടെന്ന് തീരുന്നുണ്ട് കേട്ടോ. ആദ്യം ഇതുപോലത്തെ വേറൊരു സ്റ്റാൻഡ് എൻ്റെ അടുത്തുണ്ടായിരുന്നു, അത് കംപ്ലൈൻ്റ് ആയപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷേ മീഷോയിലും ഇതുപോലെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ആവശ്യമുള്ളവർക്ക് ഞാൻ കമൻറ്റ് ചോദിച്ചാൽ മതി, ഞാൻ തരാം കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ കൂടെ തന്നെ ഷെയർ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ഇത് എനിക്ക് നല്ല ഒരു യൂസ്ഫുള്ളായി തോന്നിയത് കൊണ്ടാണ് കേട്ടോ. ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നല്ല ഇതാ സുഖമാണ്. ഇതിൻ്റെ മുകളിലുള്ള ഈ ഒരു ഇതുണ്ടല്ലോ, നിങ്ങൾ തിരിച്ചാൽ മതി. നമുക്ക് പിന്നെ പൊടികളാണ് യൂസ് ചെയ്യുന്ന വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് ചെറിയ ഒരു സുഷിരങ്ങളുണ്ട്, അതിലൂടെ കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഉലുവ, കടുക് അങ്ങനത്തെ വലിയ സംഭവങ്ങളൊക്കെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇവിടെ വലിയ ദ്വാരമുണ്ട് കേട്ടോ, ഇതിലൂടെ അങ്ങോട്ട് പോന്നോളും. നമുക്കിതിൻ്റെ അടപ്പ് ഓപ്പൺ ചെയ്തിട്ട് സ്പൂൺ എടുത്തിട്ട് എടുക്കൊന്നും വേണ്ട. നമ്മൾ സാധാരണ ഒരു ടിന്നിലിട്ട് വെച്ചാൽ നമുക്ക് അതിൻ്റെ അടപ്പ് ഓപ്പൺ ചെയ്ത് ഒരു സ്പൂൺ കൊണ്ടൊക്കെ എടുക്കണ്ട. അപ്പം അത്രയും ടൈം നമുക്ക് പോവുകയാണ്. ഇത് എളുപ്പമുണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ നല്ല ഒരു യൂസ്ഫുൾ പ്രോഡക്റ്റ് എന്ന് പറയാം, അത് വിചാരിച്ചിട്ടാണ്. പിന്നെ നല്ല ക്വാളിറ്റി ഉണ്ട് അത്യാവശ്യമൊക്കെ കേട്ടോ, വലിയ ലോ ക്വാളിറ്റി സാധനമൊന്നുമല്ല. പിന്നെ വൈറ്റ് ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടച്ച് കൊടുക്കേണ്ടി വരും കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ചെളിയാവുമ്പോൾ പെട്ടെന്ന് അറിയും. ഏതായാലും നല്ല യൂസ്ഫുൾ പ്രോഡക്റ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 400 ആൻഡ് സംതിങ് ആണ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ആവശ്യമുള്ളവർ ചോദിച്ചാൽ മതി, ഞാൻ ലിങ്ക് അയച്ചു തരാം കേട്ടോ. നല്ല യൂസ്ഫുൾ പ്രോഡക്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറേ ടൈം സേവ് ചെയ്യാൻ പറ്റും കുക്കിങ്ങിൻ്റെ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മെച്ചം. പിന്നെ ഞാനത് വാങ്ങിച്ചിട്ടൊരു 15 ദിവസത്തിൻ്റെ മുകളിലായിട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയത് കൊണ്ടാണ് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇന്ന് ഷെയർ ചെയ്ത പ്രോഡക്റ്റ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളായി തോന്നുന്നുവെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് വേണ്ടി ഷെയർ ചെയ്യുക. ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.